ഫോൺ ഇല്ലാതെ നിങ്ങൾക്ക് എത്ര നാൾ ജീവിക്കാൻ പറ്റുമെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ ജീവിച്ചിട്ടുണ്ട്.
10-30 വർഷം ഫോണല്ലേ ജീവിച്ചു.
ഞാൻ 75 ദിവസം നിന്നിട്ടുണ്ട്.
ഞാൻ 80 ദിവസം നിന്നിട്ടുണ്ട്.
ഞാനും നിന്നിട്ടുണ്ട്.
ചേച്ചി എത്ര ദിവസം നിന്നു?
ആ ഇങ്ങനെ 110 ദിവസം.
അല്ല, ഫോണെല്ലാം ഇപ്പൊ വന്നതല്ലേ, അതിന്റെ മുമ്പേ ഞാൻ ഒരു 20 വർഷം മുമ്പത്തെ കാര്യമാണ് പറയണത്.
ഓ യാ.
അപ്പോൾ സത്യം പറഞ്ഞാൽ നെറ്റ്വർക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നിങ്ങളുടെ പോലെ തന്നെ 75 അല്ല 100 അല്ല, എനിക്ക് 500 ദിവസം നിന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
എത്ര വേണമെങ്കിൽ പ്രശ്നമില്ല,
എനിക്ക് ഇത്രയേ ഉള്ളൂ, ഫാമിലീനെ പറ്റി ഒന്ന് അറിഞ്ഞാൽ മതി, സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി വേറെ കാര്യം ചോദിക്കട്ടെ, suppose you have a phone, അത് ഒരാൾക്ക് വിശ്വസിച്ച് നൽകാൻ റെഡി ആയിരിക്കുമോ, അതോ ഇല്ല ഞാൻ എൻ്റെ ഫോൺ വേറെ ആർക്കും കൊടുക്കില്ല എന്നുള്ള ഒരു മൈൻഡ്?
എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല. എൻ്റെ ഭർത്താവിന് എൻ്റെ ഫോൺ യൂസ് ചെയ്യാം, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ യൂസ് ചെയ്യാം.
കൊടുക്കും. ആ ആ
എനിക്ക് എൻ്റെ മോൾക്ക് മാത്രം എൻ്റെ ഫോൺ കൊടുക്കാൻ പറ്റില്ല.
യൂട്യൂബിലേക്ക് പോവായിരിക്കും.
അല്ല, അവൾ എവിടെ പോകുന്ന അറിയില്ല. അപ്പോൾ മോൾക്ക് മാത്രം. പക്ഷെ ബാക്കി ആരും എൻ്റെ ഫോൺ, ഇപ്പം എൻ്റെ സ്റ്റാഫ് ആണെങ്കിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാം ആർക്ക് വേണമെങ്കിൽ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ കൊടുക്കും. പെർഫെക്റ്റ്. ശ്രീവിദ്യ ഞാൻ ചോദിക്കും. ആ
ചേച്ചി എന്റെ 3 ഫോൺ വീട്ടിൽ പൊക്കിയെന്ന്.
കുറച്ച് എന്റെ കല്യാണത്തിന് കുറച്ച് നാൾ മുന്നേ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ക്രിസ്റ്റി എന്നാണ് പേര്. ഞങ്ങൾ ജനിച്ചത് ഒരു ദിവസമാണ്, ഒന്നിച്ച് പഠിച്ചവരാണ്, വർഷങ്ങളായിട്ട് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും പറ്റിയെന്നോ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഓടി വന്ന് എൻ്റെ ഫോൺ അങ്ങ് തീയിലിട്ടേക്കണം, എന്നിട്ട് നീ എന്നെ നോക്കിയാൽ മതിയെന്ന്.
ഓ
അവള് ഓടി വന്ന് മാറിപ്പോയി ഫോൺ വരെ ഇവിടെ അടുത്ത് തീയിട്ട്.
ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി.
എടാ നിന്റെ കഥ പറയടാ.
അല്ല, ഞാൻ പറയട്ടെ, ഒരു ആക്സിഡന്റ് പറ്റി.
ആ
അപ്പോ ഈ പുള്ളിക്ക് 2 ഫോണുണ്ട്. ഒന്ന് വീട്ടിൽ അറിയാവുന്നുള്ള ഫോൺ, രണ്ടാമത്തെ ഫോൺ ഒരു കുഞ്ഞ് Secret phone.
സീക്രട്ട് ഫോൺ.
അപ്പൊ ഇത് ഹോസ്പിറ്റലിലെത്തി ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഇവിടെ ബ്ലഡൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നേരെ അകത്തോട്ട് കൊണ്ടുപോയപ്പോ പുള്ളി കൂട്ടുകാരുടെ കയ്യിലിങ്ങനെ പിടിച്ച്, എന്നിട്ട് പോക്കറ്റിൽ കൈയിട്ട് ആ കൊച്ചു ഫോൺ മറ്റേ ഫോൺ എടുത്ത് കൊടുത്ത്, എന്നിട്ട് പറഞ്ഞ് ഇത് വെച്ചോളാം, ഇതെന്റെ കുഞ്ഞു ഫോൺ, ഇത് കയ്യിൽ വെച്ചോളാം, ഞാൻ ജീവനോടെ തിരിച്ച് വരുവാണെങ്കിൽ ഇതെനിക്ക് തരണം, ഞാൻ ജീവനോടെ വന്നില്ലെങ്കിൽ ഇത് ഏതെങ്കിലും ആറ്റിക്കളഞ്ഞേക്കണം.
അഖിലാണെങ്കിൽ അഖിലിന്റെ ഫോൺ വിശ്വസിച്ച് കൊടുക്കുവോ ആർക്കെങ്കിലും?
എന്റെ ഫോൺ ആർക്ക് വേണോ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ആണ് എങ്കിൽ കൊടുക്കുമെങ്കിൽ അത് ആർക്കായിരിക്കും കൊടുക്കുക?
എല്ലാവരും അങ്ങനെയല്ല, ഞാൻ എന്റെ ഫോണിൽ അങ്ങനെ സീക്രട്ട് ഒന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്റെ കൂട്ടുകാരെല്ലാവരും
ഓക്കെ, അഖിലേട്ടൻ്റെ ഫോണിൽ സീക്രട്സ് ഒന്നുമില്ല. പക്ഷെ അഖിലേട്ടൻ ഇട്ടിരിക്കുന്നത് മറ്റേ ബ്ലൈൻഡ് സ്ക്രീൻ ഷോ ഇതാ, സ്ക്രീൻ കാർഡാ.
പ്രൊട്ടക്ടർ എന്നാലും കാണത്തില്ല.
ഇപ്പുറത്തുനിന്ന് നോക്കിയാലും കാണൂല, ഇപ്പുറത്തുനിന്ന് നോക്കിയാലും കാണൂല.
അതെനിക്ക് ഞാൻ എന്തറിയോ, എനിക്കത് ഞാനിപ്പോ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഫോൺ യൂസ് ചെയ്യാൻ ഇങ്ങനെ നമ്മുടെ ഫോണിലേക്ക് ഇപ്പൊ നമ്മളെ വിളി അത് ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങ് നിങ്ങൾക്ക് ഇപ്പൊ എന്ത് വേണം, എന്റെ ഫോൺ ഇത് കൊണ്ടുപോ.
ശ്രദ്ധ വരും. അതെ. അല്ല, ആര് കണ്ട കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം?
ശ്രീവിദ്യരെ കൂടെ അവളെ കൂട്ടുകാർ തീയിടും.
ഇതേ ചോദ്യം നമ്മൾ എലീനോട് ചോദിക്കുകയാണ്. എലീനേൻ്റെ ഫോണ് ആർക്ക് കൊടുക്കാനാണ് എലീനയ്ക്ക്?
ആ
മീൻസ് ഫ്രീലി ആര് വേണമെങ്കിലും, രോഹിത് അല്ലാതെ.
ആ ആ അല്ല, രോഹിത് ലീസ് ബോധാണ് എന്റെ ഫോണിനെ പറ്റി.
രോഹിത്തിന് കൊടുക്കുവോ?
ആ പിന്നെ പിന്നെ യാ യാ
ആണോ? അപ്പൊ രോഹിത് അല്ലാതെ വേറെ ആർക്ക്?
അപ്പനോ അമ്മയോ ഏജെ
ആ, AJ, okay.
Anybody can.
Okay, anybody can open.
Yeah.
Okay.
ചേച്ചിയുടെ ഫോണിൽ റിംഗ് ടോൺ ഇട്ട്, റിംഗ് ടോൺ ആണ് ഇപ്പോഴും.
ഉണ്ട്.
റിംഗ് ടോൺ ഞാൻ റിംഗ് ടോൺ ഓഫ് ചെയ്തിട്ട് 12 വർഷമായി. ഞാൻ വൈബ്രേഷൻ മാത്രം ഇടും, ഞാൻ റിംഗ് ടോൺ ഇടുകയല്ല.
അതിനാ?
പണ്ടെന്റെ വീട്ടിൽ എനിക്ക് കോൾ വരുമ്പോ അമ്മച്ചി വഴക്ക് പറഞ്ഞു. അതാ പാതിരാത്രി ഈ സൗണ്ട് കേൾക്കുമ്പോ അന്ന് ഞാൻ വൈബ്രേഷൻ ആക്കിയാണ് എന്റെ ഫോൺ. ഇന്ന് വരെ വൈബ്രേഷൻ ആണ്. ഇപ്പൊ പെണ്ണും പിള്ളേം പേടിക്കാതെ സ്വസ്ഥമായിട്ട് ജീവിക്കും.
ശരി, അങ്ങനെ നമ്മൾ ഫോണിന്റെ കഥയൊക്കെ വെറുതെ കാഷ്വലി സംസാരിച്ച് വന്ന് അങ്ങനെ പോയതാണ്.
അല്ല, മൊബൈൽ ഫോണിന്റെ കാര്യങ്ങളല്ലേ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കണേ അല്ലേ?
എന്റെ അമ്മേതാ കാട് കയറി പോകുന്നു.
അങ്ങനെയല്ല, ഞാൻ കാട് കയറി പോളൊന്നുമല്ല, ഇത് വേറെ കണ്ടന്റിലോട്ട് കയറിയതാണ്.